പത്മപ്രിയ. ഇന്നാണ് കോളേജിലെ ആർട്സ് ഡേ. കുട്ടിമാളു കാലത്തെ തന്നെ ഉണർന്നു. പെട്ടെന്ന് തന്നെ കുളിയും ജപവും ഒക്കെ നടത്തി. നേരെ തന്നെ അടുത്തുള്ള മുത്താരമ്മൻ കോവിലിലേക്ക് പോയി നിർമാല്യം തൊഴാനായി. ഒപ്പം അച്ഛനുമുണ്ട്. അച്ഛാ. അവളുടെ വിളിയുടെ അർത്ഥം മനസ്സിലായതും കാർത്തി മുല്ലപ്പൂ മേടിക്കുവാനായി വണ്ടി ഒതുക്കി. രണ്ടു മുഴം പൂ മേടിച്ച് കുട്ടിമാളു മുടിയിലേക്ക് തിരുകി. എന്നിട്ട് അമ്പലത്തിലേക്ക് കയറി. എന്റെ ഭഗവാനെ, ഇന്നത്തെ ദിവസം അടിപൊളിയാക്കി ഒന്ന് മിന്നിച്ചേക്കണേ. കോളേജിൽ തകർക്കാൻ കിട്ടിയ ആദ്യത്തെ അവസരമാണ്. കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് പിറുപിറുക്കുന്നവളെ നോക്കി കാർത്തി പുഞ്ചിരിയോടെ നിന്നു. തിരുമേനി കൊടുത്ത പ്രസാദം ഇലച്ചീന്തിൽ നിന്നും അല്പമെടുത്ത് നെറ്റിമേൽ തൊട്ടിട്ട് അവൾ വേഗം ഇറങ്ങി. അച്ഛാ, എനിക്കാകെ ഒരു ടെൻഷൻ പോലെ. ശോ, ഇന്നത്തെ പ്രോഗ്രാം എന്റെ കയ്യിന്ന് പോകുമെന്നാ തോന്നുന്നേ. ഇതെന്തൊക്കെയാ മോളെ ഈ പറയുന്നേ? നീ നല്ലോണം ക്ലാസിക്കൽ ഡാൻസ് കളിക്കുന്ന കുട്ടിയല്ലേ? തന്നെയുമല്ല, നിന്റെ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞിട്ട് എത്ര നാളായി? എന്നിട്ട് ഇപ്പോഴാണോ നിന്റെ ടെൻഷൻ? അതല്ല അച്ഛാ, കോളേജ് ഞാൻ ആദ്യമായിട്ടല്ലേ. അതൊന്നും കുഴപ്പമില്ല. മോള് പഠിച്ചത് നന്നായി അങ്ങോട്ട് കളിക്കുക, അത്ര തന്നെ. കാർത്തി വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് മകളോട് പറഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ കുട്ടിമാളുവിനെ ഒരുക്കാനായുള്ളവർ എത്തിയിട്ടുണ്ടായിരുന്നു. നേരം പോയോ ഹേമേച്ചി? അവൾ തിടുക്കത്തിൽ ഇറങ്ങി വന്നു. ഏയ് ഇല്ല കുട്ടി, സമയമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്നേ. മോള് വെറുതെ ടെൻഷനാവല്ലേ. കുട്ടിമാളുവിന്റെ അരങ്ങേറ്റം മുതൽക്കേയുള്ള പരിചയമാണ് ഹേമയുമായിട്ട്. അന്നു മുതൽക്കേ അവളെ ഏത് പ്രോഗ്രാമിനും ഒരുക്കുന്നത് ഹേമയാണ്. മോളെ, എന്തെങ്കിലും കഴിക്കൂ കേട്ടോ, ഇല്ലെങ്കിൽ ആകെ ക്ഷീണമാകും. പത്മ അവരുടെ അടുത്തേക്ക് വന്നു. വിശപ്പില്ലമ്മേ, എനിക്കൊരു ഗ്ലാസ് ചായ മാത്രം മതി. ദേ ഇഡലി സാമ്പാറും, വന്ന് കഴിക്കൂ കുട്ടി. അച്ചമ്മയും അമ്മയും വഴക്കു പറഞ്ഞപ്പോൾ അവൾ ഓടിച്ചെന്ന് അല്പം എടുത്ത് കഴിച്ചു. എന്നിട്ട് ഒരുങ്ങുവാനായി പോയി. ഒരു പൈജാമയും ബ്ലൗസും ഇട്ട ശേഷം ക്ലാസിക്കൽ ഡാൻസിന് വേണ്ടി തുന്നിയ വേഷം നീളത്തിൽ ഹേമ അവളെ ഞൊറിഞ്ഞൊടിപ്പിച്ചു. ട്രഡീഷണൽ രീതിയിലുള്ളത് അല്ലായിരുന്നു അവളുടെ വേഷം. കുറച്ചൊക്കെ മാറ്റം വരുത്തി കുട്ടിമാളു പറഞ്ഞതിൻ പ്രകാരമാണ് അത് ഡിസൈൻ ചെയ്തത്. മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് അവൾ ഇറങ്ങി വന്നപ്പോൾ അതീവ മനോഹരിയായിരുന്നു. അച്ഛനോടൊപ്പം കോളേജിലെത്തിയപ്പോൾ നേരെ ഒൻപത് മണി. അവൾ നേരെ ഗ്രീൻ റൂമിലേക്കാണ് പോയത്. കൂട്ടുകാരികളൊക്കെ റെഡിയാവുന്നുണ്ട്. തന്റെ ഫ്രണ്ടായ ശ്വേത അവളുടെ അരികിലേക്ക് ഓടി വന്നു. ഡി, നീ ഒരു കാര്യം അറിഞ്ഞോ? അവളൊരു കസേര വലിച്ചെടുത്ത് അമ്മാളുവിന്റെ അരികിലായിരുന്നു. എന്താടി, നീ കാര്യം പറ. ഇന്നത്തെ ചീഫ് ഗസ്റ്റ് ആരാണെന്നറിയാമോ? ഇല്ലടാ. ആരാ? നിന്റെ ആരാധ്യ പുരുഷൻ ഗൗതം മേനോൻ. ഏ, സത്യമാണോടി? കുട്ടിമാളു ഉച്ചത്തിൽ ചോദിച്ചു. എല്ലാവരും അവളെ പിന്തിരിഞ്ഞു നോക്കി. ഒരു ചമ്മിയ ചിരിയോടെ കുട്ടിമാളു അവരെയൊക്കെ ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. ശ്വേത പറയടാ, സാറാണോ വരുന്നേ? അവൾ ശബ്ദം താഴ്ത്തി. അതേടി സത്യം. നീ ഉദ്ദേശിക്കുന്നത് എം എ വൺ ന്യൂസ് ചാനലിന്റെ എം ഡി ആയ ഗൗതം മേനോൻ തന്നെയാണോ? യോ അതേ പെണ്ണേ, ഗ്രേസി മാമാണ് എന്നോടിപ്പോ പറഞ്ഞത്. അപ്പൊ വിശ്വസിക്കാം അല്ലേടി? അതൊക്കെ നിന്റെ ഇഷ്ടം. എന്തായാലും സാറ് വരുന്നുണ്ട്, അതുറപ്പാ. ശ്വേത അവളുടെ കവളിലൊന്ന് പിടിച്ചു കുലുക്കിക്കൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഈശ്വരാ, ശ്വേത പറഞ്ഞത് സത്യമാണെങ്കിൽ ശോ, എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. സാറിനെ ഒന്ന് നേരിക്കാണോന്ന് എത്ര നാളത്തെ ആഗ്രഹമാ. രാത്രി എട്ട് മണിയായാ പിന്നെ ടി വിയുടെ റിമോട്ട് കൺട്രോൾ ചെയ്യുന്നത് താനാവും. ഗൗതമേനോന്റെ ചർച്ച കാണാൻ. എന്തൊരു കിടിലൻ ഡയലോഗൊക്കെയാണ് സാറിൻ്റേത്. എതിർപക്ഷത്തിരിക്കുന്നത് ഏത് കൊല കൊമ്പനാണെങ്കിൽ പോലും സാർ അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പൂവിറുക്കും പോലെ പറഞ്ഞുകൊണ്ട് അവരെ മുൾമുനയിൽ നിർത്തും. അമ്മാതിരി ചോദ്യങ്ങളല്ലേ തിരിച്ചു ചോദിക്കുന്നത്. ഓർക്കും തോറും രോമാഞ്ചം. ഏറിയാലൊരു മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തിരണ്ട്, അതിൽ കൂടുതൽ പ്രായമൊന്നുമില്ല സാറിന്. ഈ ചെറിയ പ്രായത്തിൽ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ചുരുങ്ങിയ കാലം കൊണ്ട് തെന്നിന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂസ് റിപ്പോർട്ടിംഗ് ചാനലായി വളരുകയായിരുന്നു എം എ വൺ. ഈ കോളേജിലായിരുന്നു സാറ് ഡിഗ്രി പൂർത്തിയാക്കിയത്. അതിനുശേഷം വിദേശത്ത് എവിടെയൊക്കെയോ പോയി പഠിച്ചു. അങ്ങനെയൊക്കെയാണ് ഒരു ഇന്റർവ്യൂവിൽ സാറ് പറഞ്ഞിട്ടുള്ളത്. അച്ഛൻ എന്നോട് ഈ ചീഫ് ഗസ്റ്റിന്റെ കാര്യം പറയാഞ്ഞത് ഇപ്പോഴല്ലേ പിടികിട്ടിയത്. വീട്ടിലേക്ക് ചെല്ലട്ടെ, വെച്ചിട്ടുണ്ട്. അവൾ തന്നെത്താനെ പിറുപിറുത്തു. ഗൗതം മേനോനെത്താൻ കുറച്ച് ലേറ്റാകുമെന്ന അറിയിപ്പിനെ തുടർന്ന് പ്രോഗ്രാം ആരംഭിച്ചു. കാലത്തെ പത്തു മണിയായിരുന്നു സമയം പറഞ്ഞിരുന്നത്. പക്ഷേ പെട്ടെന്നെന്തോ അസൗകര്യം മൂലം ആളെത്തുന്നത് ഉച്ചയ്ക്കാവുമെന്നറിയിച്ചു. അതുവരേക്കും പരിപാടി തുടങ്ങാൻ താമസിച്ചാൽ കുട്ടികളെ ബാധിക്കുമെന്ന് കരുതി മേൽ പറഞ്ഞതിൻ പ്രകാരം ഓരോ ഐറ്റവും തുടങ്ങാമെന്നും പ്രോഗ്രാം കമ്മിറ്റി തീരുമാനിച്ചു.
ഏകദേശം പതിനൊന്ന് മണിയോളമായി പരിപാടി തുടങ്ങിയപ്പോ ഓരോരോ ഐറ്റംസ് നടക്കുകയാണ്. രേണുകാനന്ദൻ എന്ന കുട്ടിയാണ് ഓരോരുത്തരെയായി സ്വാഗതം ചെയ്യുന്നത്. അടുത്തതായി നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട, നമ്മുടെ സ്വന്തം, നമ്മുടെ സ്വകാര്യ അഹങ്കാരമായ കാർത്തികേയൻ മാഷിന്റെ മകളും ക്ലാസിക്കൽ ഡാൻസിന്റെ വരും തലമുറയുടെ ഭാവി വാഗ്ദാനവുമായ മൈഥിലി കാർത്തികേയൻ അവതരിപ്പിക്കുന്ന ഒരു നൃത്ത വിസ്മയം. കർട്ടൻ ഉയർന്നു പൊങ്ങി. മയിൽപീലിക്കാവിലെ മയിലായി പറന്നുവാ എന്ന അതിമനോഹരമായ ഗാനത്തിന് ചുവട് വയ്ക്കുകയാണ് കുട്ടിമാളു. ഒരു മയിൽപേടയെപ്പോലെ മതിമറന്നാടുന്നവളെ കണ്ണിമ ചിമ്മാതെ കൊണ്ട് അവിടെ കൂടിയവരെല്ലാരും നോക്കി നിൽക്കുകയാണ്. എന്നാൽ അതിനേക്കാളേറെ അവളുടെ ഓരോ ചലനങ്ങളും ആവോളം മനസ്സിലേക്ക് ഒപ്പിയെടുത്തുകൊണ്ട് അതിലേക്ക് ആഴ്ന്നിറങ്ങി നിൽക്കുന്ന രണ്ട് കണ്ണുകൾ ആരും കണ്ടിരുന്നില്ല. ആ ഒരു നൃത്ത താളത്തിനൊപ്പം അവൾ അവനിലേക്ക് ചേക്കേറുകയായിരുന്നു. താൻ ഈ പ്രപഞ്ചം മുഴുവൻ അലഞ്ഞിട്ടും കണ്ടെത്താത്തതെന്തോ അവളിൽ നിഴലിച്ചു നിൽക്കുന്നതായി അവന് തോന്നി. ഡാൻസ് കഴിഞ്ഞതും കരഘോഷങ്ങൾ മുഴുകി. പെട്ടെന്ന് അതൊരാർപ്പ് വിളിയിലേക്ക് വഴിമാറി. പിന്നിൽ നിന്നും ഗൗതം മേനോൻ നടന്നു വരുന്നത് നോക്കി ആശ്ചര്യപ്പെട്ടു നിൽക്കുകയാണ് കുട്ടിമാളു. പെട്ടെന്നാണ് തിരശീല വന്ന് അവളുടെ കാഴ്ച മറച്ചത്. ടി മൈഥിലി, നീ എന്ത് നിൽപ്പാ നിൽക്കുന്നേ? രേണുക വന്ന് കയ്യിൽ തോണ്ടിയതും അവൾ പെട്ടെന്ന് തന്നെ ഗ്രീൻ റൂമിലേക്ക് മടങ്ങി. കൂട്ടുകാരികളെല്ലാരും അവളെ അഭിനന്ദിക്കുകയാണ്. എന്തൊരു കിടിലൻ ഡാൻസ് ആയിരുന്നെടി. അത് തീർന്നപ്പോ വല്ലാത്ത വിഷമം തോന്നി. Proud of you my darling. Keerthana വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു കുലുക്കി. ഒരു വരണ്ട ചിരിയോടെ നിന്നതല്ലാതെ കുട്ടിമാളു മറുപടി ഒന്നും പറഞ്ഞില്ല. അവളുടെ മനസ്സിൽ അപ്പോഴും തന്നെ നോക്കി കൈ അടിച്ചുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ നടന്നു വരുന്ന ഗൗതം മേനോനായിരുന്നു. പ്രണയമെന്ന വികാരത്തിന് അവിടെ സ്ഥാനമില്ലായിരുന്നു. മറിച്ച് അവൾ ആരാധിക്കുന്ന ഒരു പുരുഷൻ മാത്രമായിരുന്നു അയാൾ. ഗൗതം മേനോൻ നമ്മുടെ കോളേജിൽ നിന്നും ഡിഗ്രി പൂർത്തിയാക്കിയ കുട്ടിയാണ്. ഇന്ന് ഒരുപാട് വലിയ ഉയരത്തിൽ എത്തി നിൽക്കുന്ന ഗൗതമിനെ കാണുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ആവേശമാണ്, പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷവും. ഒരുപാട് വായിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നു ഗൗതം. ഇവിടെ ഇങ്ങനെ ഒരു അതിഥിയായി വരണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടപ്പോ ഒരു മടു മടിയും കൂടാതെ ഗൗതം അത് സമ്മതിക്കുകയായിരുന്നു.
പ്രിൻസിപ്പൽ സാർ ഗൗതമിനെ വാതോരാതെ പുകഴ്ത്തുന്നത് കേട്ട് കുട്ടിമാളു ഡ്രസ്സ് മാറാനായി പോയി. ഇളം മഞ്ഞ നിറമുള്ള ഒരു സൽവാറായിരുന്നു അവൾ ധരിച്ചത്. മുഖത്തെ കോസ്റ്റ്യൂമൊക്കെ നന്നായി മുഖത്തെ മേക്കപ്പൊക്കെ നന്നായി ഓയിൽ തേച്ച് കഴുകി കളഞ്ഞ ശേഷം അവൾ ചെറുതായി ഒന്ന് മേക്കപ്പൊക്കെ നടത്തി. അടുത്തതായി നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കുവാനായി നമ്മളുടെ ഇന്നത്തെ വിശിഷ്ട അതിഥിയായ ശ്രീ ഗൗതം മേനോനെ ഹാർദവമായി ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. രേണുകയുടെ അനൗൺസ്മെന്റ് കേട്ടതും കുട്ടിമാളുവിന്റെ ഹൃദയം ഒന്ന് തുടിച്ചു. ഷോ, സാർ ഇത്ര വേഗം പ്രസംഗിക്കാൻ കയറുവാണോ? ഞാനാണെങ്കിൽ റെഡിയായി കഴിഞ്ഞതുമില്ല. അവൾ ആകെ വിഷമത്തിലായി. നമസ്കാരം ടു ഓൾ. ഗൗതമിന്റെ ശബ്ദം ടി വിയിൽ എന്നും കേട്ടുകൊണ്ടിരുന്ന ആ ശബ്ദം അവളുടെ കാതുകളെ തഴുകി. ആദ്യം ഇവിടുത്തെ കലാപരിപാടികളൊക്കെ കഴിയട്ടെ, എന്നിട്ടാവാം ബാക്കി. അതുവരേക്കും ഞാൻ ഉണ്ടാവും ഇവിടെ. ഓക്കെ? പെട്ടെന്ന് ഓഡിറ്റോറിയത്തിൽ നിന്നും ആർപ്പുവിളികളും ആരവങ്ങളും മുഴുകി. ഈശ്വര, പരിപാടി തീരുന്നത് രാത്രി എട്ടു മണിയെങ്കിലും ആകും. അപ്പോ അതിനുശേഷമാണ് സാറിന്റെ മടക്കം. കുട്ടിമാളു ഓർത്തു. അച്ഛൻ കൂടെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാം കഴിഞ്ഞു പോകാം. അരമണിക്കൂറിനുള്ളിൽ അവൾ റെഡിയായി ഓഡിറ്റോറിയത്തിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ അവൾ അച്ഛനെ കണ്ടു. വീട്ടിലോട്ട് വാ, വെച്ചിട്ടുണ്ട് കേട്ടോ. അവൾ ശബ്ദം താഴ്ത്തി പിറുപിറുത്തു. ഒരു പുഞ്ചിരിയോട് കൂടി അയാൾ മകളെ ചേർത്ത് പിടിച്ചു. മോളുടെ ഡാൻസ് വളരെ നന്നായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. Thank you dear. അവൾ അച്ഛന്റെ കവിളിലൊന്ന് പിച്ചി. അപ്പോഴേക്കും വേറെ ഒന്ന് രണ്ട് അധ്യാപകരും കൂടി കാർത്തിയുടെയും കുട്ടിമാളിന്റെ അടുത്തേക്ക് വന്നു. എല്ലാവരും അവളെ അഭിനന്ദിച്ചു.